ഹലോ ഡിയേഴ്സ്, അങ്ങനെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കാണുന്നത് ഒരു സ്ട്രീറ്റ് ഫുഡാണ്, നോർത്ത് ഇന്ത്യൻ സ്ട്രീറ്റ് ഫുഡ്. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. ഞാനതിൻ്റെ റെസിപ്പി പറയുകയാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മല്ലിയില, പിന്നെ നന്നായിട്ട് ഉടച്ച് ഉപ്പിട്ട് വേവിച്ച് ഉടച്ച പൊട്ടറ്റോ, പിന്നെ മുട്ടയാണ് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഇതിപ്പോൾ നമ്മുടെ നവ്യയുടെ നല്ല വലിയ ബ്രെഡാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഇത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മല്ലിയില ആദ്യം തന്നെ നമുക്ക് പൊട്ടറ്റോയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ പൊട്ടറ്റോയോ ചെറിയ ഒരു ലെയർ പോലെ എടുത്തിട്ട് മുട്ടയെ അതിനകത്ത് കവർ ചെയ്യുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനോടൊപ്പം തന്നെ ഇതുപോലെ ബ്രെഡ് ഉപ്പിട്ട ചെറിയ പച്ചവെള്ളമാണത്, ചെറിയ ഒരു ഇതിലുള്ള ഉപ്പുള്ളത്. ആ ഉപ്പുള്ള വെള്ളത്തിലേക്ക് ബ്രെഡ് ഒന്ന് മുക്കി വയ്ക്കുക. അപ്പം തന്നെ വെക്കാൻ പാട്, കൂടുതൽ നേരം മുമ്പേ ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഉരുളക്കിഴങ്ങ് നമ്മുടെ കയ്യിലെടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ്. അതിനകത്തേക്ക് നമുക്ക് ഒരു മുട്ട എടുത്ത് അത് കവർ ചെയ്യും വേണം. ഇതുപോലെ പതുക്കെ നമ്മളൊന്ന് കവർ ചെയ്തെടുക്കുക. കുറച്ച് ഭാഗത്തൊക്കെ പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇനി എടുത്ത് ഫില്ല് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു മിക്സ് ഇതിൻ്റെ വലിയൊരു ടേസ്റ്റിൻ്റെ ഒരു ഘടകമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാരും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. ഇത് ഒരു ഉണ്ട പോലെ ആക്കിയിട്ട് നമ്മൾ ഈ ബ്രെഡിൽ പൊതിയാണ് ചെയ്യണത്. ബ്രെഡ് നല്ല വെറ്റായിരിക്കും, അതിൽ വെള്ളം നന്നായിട്ടുണ്ടാകും. അപ്പോൾ നമ്മളത് അതിനെ ഒന്ന് പൊതിഞ്ഞെടുക്കുക. അപ്പോൾ നമുക്കെന്നിട്ടൊന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അൺവാണ്ടഡ് ആയിട്ടുള്ള വെള്ളം മുഴുവൻ പൊയ്ക്കോളും. നന്നായിട്ട് പ്രസ് ചെയ്തിട്ട് അതിനെ ഒന്ന് ഒരു റൗണ്ടാക്കിയിട്ട് ഒരു ബോൾ പോലെ ആക്കിയെടുക്കുകയാണ് ചെയ്യണത്. കാണാൻ പറ്റുമല്ലോ, നല്ല ഭംഗിയായിട്ട് ഒന്ന് ഉരുട്ടി ബോൾ പോലെ ആക്കിയെടുക്കുക. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്ത് വെച്ചിട്ട്, അതായത് നമ്മൾ എത്ര എഗ്ഗ് എടുത്തിട്ടുണ്ടോ അത്രയും ഉണ്ടകളാക്കി എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇനി അതിനെ ഫ്രൈ ചെയ്ത് എടുക്കുക ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല നമുക്ക് ഓരോന്ന് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് പിന്നെ ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെയും ആവാം. ഞാനിതിപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഫ്രൈ ചെയ്ത് എടുക്കുകയാണ് ചെയ്യണത്. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാനൊരു ചട്ടി അവിടെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നിറയെ എണ്ണ ആവശ്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ വിചാരിക്കണു നല്ലോണം എണ്ണ ഉള്ളവർക്ക് നല്ലൊരു വലിയ പാൻ വെച്ച് കഴിഞ്ഞാൽ മൂന്നോ നാലെണ്ണമൊക്കെ ഒരുമിച്ച് നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. ഇത് പക്ഷേ ഞാൻ ഓരോന്നാണ് വറുത്തെടുക്കുന്നത്. ഒരുപാട് വെളിച്ചെണ്ണ ഉപയോഗിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ ഒരെണ്ണം വറുക്കാനായിട്ട് എടുത്തു. അതേസമയം ഇത് ഫ്രൈ ആയിട്ട് വരുമ്പോഴത്തേനും നമുക്ക് അടുത്തുള്ള ബോളുകൾ റെഡിയാക്കി എടുക്കുകയും ചെയ്യാം.
ബോളിന് ഒരു നമ്മൾ നമ്മുടെ ഉണ്ടംപുരിയൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ ഒരു കളറാകുന്നത് വരെ, അത്രയും ഇല്ലെങ്കിൽ പോലും അതിൻ്റെ ഏകദേശം ആ ഒരു കളറാകുന്നത് വരെയാണ് ഇതിൻ്റെ ഫ്രൈ വരേണ്ടത്. ഇപ്പോൾ ഞാൻ ബാക്കിയുള്ളതിൻ്റെ ഒപ്പം തന്നെ ബാക്കിയുള്ളതും കൂടെ റൗണ്ടാക്കിയത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഓരോന്നോരോന്ന് ആയിട്ട് എടുക്കുന്നു. ഇനി അത് ചെയ്യേണ്ടത്, ഫ്രൈ ആയിട്ട് എടുത്തതിനെ നമ്മൾ നടുവിലൂടെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുക വേണ്ടത്. ഇപ്പോൾ രണ്ട് പീസാവണ്ട, രണ്ട് എഗ്ഗിൻ്റെ രണ്ട് പീസും വരുന്ന രീതിയിൽ എടുക്കുക ചെയ്യേണ്ടത്. അതിനുശേഷം ഒരു പാൻ നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ബട്ടർ ആയാലും നല്ലതാണ് കേട്ടോ. ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ നമ്മളിങ്ങനെ കമത്തി, ഇത് മുട്ട താഴെ വരുന്ന രീതിയിൽ കമഴ്ത്തിയിടുകയാണ് ചെയ്യണത്. അത് നന്നായിട്ട് ഇതുപോലെ ഒരു ഫ്രൈ ആയിട്ട് വരുന്ന സമയം വരെ ഒരു 2 മിനിറ്റ് കൂടി വന്നാൽ നല്ല ഫ്ലെയിമിലിട്ട് എടുക്കുക. അതിനുശേഷം അതിനകത്ത് സവാളയും മല്ലിയിലയും കൂടെ ചേർത്ത ഒരു മിക്സ് അതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ അതിനകത്ത് ചേർത്തത് കുരുമുളക് പൊടിയും ചാട്ട് മസാലയുമാണ്.
ഇന്നലെ മൂന്ന്
ഇത് നല്ല ടേസ്റ്റാണ്. ആ ചെറിയൊരു എരിവ്, ഇനി കുറച്ചുകൂടെ എരിവ് താല്പര്യമുള്ളവർക്ക് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വേണമെങ്കിൽ ഇടാം കേട്ടോ.
തേങ്ങ കൈ വെന്തത് കിട്ടുമല്ലെങ്കിൽ ചത്തു നോക്കിയത്.
സൂപ്പർ ടേസ്റ്റാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കുട്ടികൾക്ക് സ്നാക്കായിട്ട് നന്നായിട്ട് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കണു. അതുപോലെ തന്നെ ഒരെണ്ണം കഴിച്ചാൽ അത്യാവശ്യം നമുക്ക് വയറ് നന്നായിട്ട് നിറയും. അപ്പോൾ എത്ര പേരുണ്ടോ അത്രയും മുട്ട നമ്മൾ എടുത്തിട്ടാൽ മതി. പെട്ടെന്ന് ചെയ്തെടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണ്. എല്ലാവരോടും ബൈ ബൈ, thank you.